പലിശക്ക് വാങ്ങി തിന്നത് പലിശ കൊടുക്കുന്നത് വട്ടിപ്പലിശക്ക് കൊടുക്കുന്നത് അടവിനെ സാധനം വാങ്ങിക്കുമ്പോഴേ പലിശ വരുന്നുണ്ട് പെണ്ണുങ്ങളെ മനസ്സിലാക്കി ഫ്രിഡ്ജ് വാങ്ങുമ്പോ ഭക്ഷണം തൊണ്ണത്തു കിട്ടൂലേ ഉള്ളു നരകത്തിന്റെ ചൂട് കിട്ടാതെ ഫ്രിഡ്ജ് വാങ്ങുമ്പോഴേ എത്ര വില അമ്പതിനായിരം അത് കാത്തങ്ങൾ അയ്യായിരം ഓരോ മാസം അപ്പൊ എത്ര വില നടക്കുമ്പോ അപ്പൊ ഇപ്പൊ തന്നാ ഇപ്പൊ അമ്പതിനായിരം വില അത് പലിശയാ സമയം കൂടുന്നതിനനുസരിച്ച് വിലയിൽ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ അത് പലിശയാ ഇത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമുണ്ടോ അൻപതിനായിരമാണ് ഈ ഫ്രിഡ്ജിന്റെ വില അത് നിങ്ങൾ ഗഡുവായി അഞ്ചു കൊല്ലം കൊണ്ട് അമ്പതിനായിരം തന്നാൽ മതി അത് ഹലാലാണ് അമ്പതിനായിരം ആണ് ഇതിന്റെ വില രണ്ട് കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ ഓരോ മാസം അയ്യായിരം രൂപ അത്രയും കൊല്ലം ഇവിടെ കുറിച്ചേക്കണില്ലേ നമുക്ക് പൈസ ഇത് പലിശയാണ് അപ്പൊ പല അടവ് സാധനങ്ങളും പലിശയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ ഇത് ഉമ്മത്തിനോട് പറഞ്ഞു തരേണ്ടത് എന്റെ ബാധ്യതയാണ് സാധന്മാരുടെ ബാധ്യതയാണ് അതനുസരിക്കേണ്ടത് പൊണ്ണിനി പേ അനുസരിക്കുന്നതിന് തുല്യമാണ് ദീനിന്റെ ഹെക്കുമാക്കും നമുക്കത് പറ്റൂല വ്യത്യന്തരമില്ല നിവൃത്തിയില്ല കുടുങ്ങിപ്പോയതാ അള്ളാഹു നിങ്ങൾ പറയും അപ്പൊ പന്നി മാസം വരെ ഹലാലാണ് ഘട്ടങ്ങൾ ജീവിതത്തിൽ വരും ആ കൂട്ടത്തെ കുട്ടിയെ മതി ഇല്ലേ ഈ അടവ് പരിപാടി പൈസയൊക്കെ നാട്ടിൽ നിങ്ങൾ ഫീന്ന് നാട്ടിലേക്ക് ഒരു ലക്ഷം അപ്പൊ അത്ര അയ്യായിരം റിയാൽ വരും അയ്യായിരം രണ്ടായിരം ഉള്ളൂ എന്നാ പിന്നെ ആറായിരം പേര് കേട്ടോ അയ്യായിരത്തി എണ്ണൂറ് പേർ ആറ് മാസം കൂടെ തന്നാൽ മതി ഇത് പലിശയാണ് ഒരു ലക്ഷം ഇവിടെ എത്തും ചാല് ലക്ഷത്തിന് കൊടുക്കുന്നത് ഏറെയാണ് സമയം കൂടുമ്പോൾ മൂല്യം കൂട്ടി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് പലിശയിൽപ്പെട്ട ഇനമാ ഇതൊക്കെ ജീവിതത്തിൽ ബാങ്ക് വെക്കണ പലിശയും പണയപ്പെടുത്തിയിട്ട് ആധാരം വെച്ചിട്ട് എടുത്തുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും പലിശയാണെന്ന് ഒരു കുട്ടിക്കും മനസ്സിലാക്കാൻ പ്രയാസമില്ല അതിലപ്പുറം ചില സം പതിനായിരം നിങ്ങൾക്ക് ലാഭം തരാം ഒരു മാസം എന്ന് പറഞ്ഞ് നിർത്തുകയാണെങ്കിൽ അവിടെ പലിശ എന്റെ ഇത് പൈസക്ക് പകരം പൈസ കൊടുക്കലാണ് നിലമറിച്ച് ഒരു ലക്ഷം നിങ്ങൾ തരുന്നത് നമ്മുടെ മൊത്തം ഇൻവെസ്റ്റ്മെന്റിന്റെ അഞ്ചു ശതമാനമാകുന്നത് അതുകൊണ്ട് ലാഭത്തിന്റെ അഞ്ച് ശതമാനം നിങ്ങൾക്ക് തരും അതിപ്പോ അറുന്നൂറ്റി അമ്പതാക്കാൻ എഴുന്നൂറ്റമ്പതാകും ഇരുന്നൂറാവും ആയിരത്തി അഞ്ഞൂറാവും അത് ആണ് അതിന്റെ ലാഭവിഹിതമാണ് അതിന്റെ ശതമാനമാണ് അതിന് കുഴപ്പമില്ല അപ്പൊ ഏകദേശം അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് എഴുനൂറൊക്കെ ലാഭം വരാറുണ്ട് ഒരു മാസം അപ്പൊ എല്ലാ മാസം നിങ്ങൾക്ക് ഞങ്ങൾ അഞ്ഞൂറ് തരും പിന്നെ അവസാനം ബാക്കി തരും അതും കുഴപ്പമില്ല നിരമറിച്ച് നിങ്ങൾ ഒരു ലക്ഷം തന്നെ പത്തായിരം പത്തായിരം വെച്ച് മാസം മാസം തരാം ആവശ്യമില്ല ഇത് ലാഭത്തിൽ നമ്മൾ കൊടുക്കുന്ന ഇൻവെസ്റ്റ്മെന്റിന്റെ ആനുപാതികമായ ലാഭം ശതമാനത്തിൽ സ്വീകരിക്കുന്നതിന് കുഴപ്പമില്ല പക്ഷെ ഇത്ര കാശിന് ഇത്ര കാശ് തരാം എന്ന് പറയുന്നത് പലിശയാണ് ഇതൊക്കെ പലിശയാതൊക്കെ അള്ളാഹു സൂക്ഷ്മത ജീവിക്കാൻ സ്വപ്നയ്ക്ക് തരട്ടെ ഖമാന്റെ നിയമങ്ങളാണ് പടച്ചവന്റെ നിയമങ്ങളാണ് നാട്ടില് പല സൗകര്യങ്ങളുണ്ടാവാം പലിശക്ക് വേണോ ക്രെഡിറ്റ് കാർഡ് എന്ന് ചോദിച്ചു വരുന്ന കാലമാണിത് പലിശ വർദ്ധിക്കും വലിച്ചു പോകുന്ന ഞാമ അഭിമാന ഹരിത പലിശ വധിച്ചു ചിലർ പറഞ്ഞു പറഞ്ഞ അവസാനം പലിശ ഒന്നും ഇല്ല അതൊന്നും പലിശ ആവുന്നില്ല ലോകത്തിനെ പലിശ ഇല്ലാന്നാ വരെ വേറെ കുറെ വിഷയങ്ങൾ ഭയങ്കര സൂക്ഷ്മത സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ പൊടുത്തപ്പെട്ട സൂക്ഷ്മത പലിശന്റെ വിഷയത്തിൽ കാണുന്നുമില്ല എനിക്ക് എന്താ സംഗതി മനസ്സിലാവുന്നില്ല